ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വലിയൊരു അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നുപോയൊരവസ്ഥയിലായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളല്ലേ? എന്ത് പെസഹ ഭക്ഷണമൊക്കെ കഴിച്ച് എങ്ങോട്ട് കടന്നുപോയി? ആ ദൈവത്തിൻ്റെ കൂടെ ഒരു വാഗ്ദാന ഭൂമിയിലേക്ക് കടന്നുപോയ ഒരു സന്തോഷത്തിൻ്റെ അനുഭവത്തിലായിരുന്നു നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ. ചെയ്യാൻ പറഞ്ഞ കാര്യമൊക്കെ ചെയ്തോ? ഒരു 10 കാര്യങ്ങൾ ക്രമമായി എഴുതാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ചെയ്തു അല്ലേ? നിങ്ങൾ മിടുക്കരാ കേട്ടോ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യം 7-ാമത്തെ പാഠത്തിൽ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന israel ജനത്തെയാണ്. മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന israel ജനം. ഈ വചനങ്ങൾ ഗ്രഹിക്കുവാൻ വേണ്ടി നമുക്ക് ഈശോയുടെ കൂടെ ഇരിക്കണ്ടേ? ഈശോ പറയുന്ന കാര്യങ്ങളുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കണ്ടേ? നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ചാലോ? കൈകൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. നല്ല ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, israel ജനത്തെ പ്രത്യേക വിധമായി തിരഞ്ഞെടുത്ത് മോശയുടെ നേതൃത്വത്തിൽ അങ്ങ് നൽകുന്ന വാഗ്ദാന ഭൂമിയിലേക്ക് israel ജനത്തെ നയിച്ചതുപോലെ സ്വർഗം ലക്ഷ്യമാക്കിയുള്ള ഞങ്ങളുടെ ഈ ജീവിതയാത്രയിൽ അങ്ങയെ മുൻനിർത്തിയുള്ള ഞങ്ങളുടെ ഈ യാത്ര അങ്ങേക്കിഷ്ടമുള്ളതാക്കി മാറ്റുവാൻ അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. എപ്പോഴും ഞങ്ങളെ സ്നേഹത്തോടെ വീക്ഷിക്കുന്ന അങ്ങയുടെ അടുക്കൽ സ്നേഹത്തോടു കൂടെ ആയിരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. അങ്ങയുടെ വചനങ്ങൾ നന്നായി ഗ്രഹിക്കുവാൻ ഞങ്ങളുടെ ബുദ്ധിയെ അങ്ങൊരുക്കണമേ. അങ്ങയുടെ വചനങ്ങൾ പഠിച്ച് അങ്ങേക്കിഷ്ടമുള്ളവരായി തീരുവാൻ ഞങ്ങളെ ഓരോ നിമിഷവും പഠിപ്പിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കിരിക്കാം.
ദൈവം തിരഞ്ഞെടുത്ത israel ജനം മോശയോടും അഹരോനോടും ചേർന്ന് ചെങ്കടൽ നദി കടന്ന് ദൈവം കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ കടന്നു പോകുമ്പോൾ ആ കടന്നു പോകുന്ന സ്ഥലം കുറച്ച് കഷ്ടപ്പാട് നിറഞ്ഞതാ. എങ്ങനെയുള്ളതാണെന്നോ? മരുഭൂമിയ. ഈ മരുഭൂമിയിലൂടെ കടന്നു പോകുന്ന israel ജനത്തിന് പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പരീക്ഷണങ്ങൾ. അതാണ് നമ്മൾ ഈ 7-ാമത്തെ പാഠത്തിൽ പഠിക്കുക. പാഠത്തിൻ്റെ പേരെന്താണ്? മരുഭൂമിയിലൂടെ എന്ന. ക്ലാസ്സിൽ കഴിഞ്ഞ വർഷം ഓണപ്പരീക്ഷ വരെ, ക്രിസ്മസ് പരീക്ഷ വരെ നമ്മൾ നല്ല മിടുക്കരല്ലായിരുന്നോ? ടീച്ചർ പഠിപ്പിക്കുന്നതെല്ലാം അന്നന്ന് പോയി പഠിച്ച് ചെയ്യാൻ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്ത് നമ്മൾ എന്ത് സന്തോഷവാന്മാരും സന്തോഷവതികളുമായിരുന്നു അല്ലേ? ഇപ്പോഴല്ലേ നാം വീട്ടിലിരുന്ന് ഇങ്ങനെ പഠിക്കുക? ഒന്നോർത്തു നോക്കിക്കേ, ഒരു മാസം കൂടുമ്പോൾ ഓരോ ടീച്ചർമാരും വന്ന് നമ്മളോട് പറയും, നാളെ പരീക്ഷയുണ്ട് കേട്ടോ, പറയില്ലേ? പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമായിരുന്നോ അതോ സങ്കടമായിരുന്നോ? എന്തു പറ്റി? ചിലരുടെ മുഖത്തൊക്കെ വലിയ തിളക്കം, ചിലരുടെ മുഖത്തൊക്കെ വലിയൊരു സങ്കടം പോലെ. എന്താ? പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്നൊരു സങ്കടമാണല്ലേ? പരീക്ഷയൊന്നും ഇല്ലെങ്കിൽ എന്തൊരു രസവാ. എന്തിനാ ഈ പരീക്ഷയൊക്കെ ഇടുന്നത്? ടീച്ചർ വന്ന് പഠിപ്പിച്ച് എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞ് സ്നേഹിച്ച് കൂട്ടൊക്കെ കൂടി അങ്ങ് പോയാ പോരെ? എന്തിനാ പരീക്ഷകൾ നടത്തുക? എല്ലാവരെയും ഒരുപോലെ നോക്കിക്കണ്ട് എല്ലാവരും പഠിക്കണമെന്നാഗ്രഹിച്ച് ടീച്ചർ വലിയ സ്നേഹത്തോടെ ക്ലാസ്സുകൾ എടുക്കും. ചില കുസൃതികൾ എന്ത് ചെയ്യും? ടീച്ചർ പഠിപ്പിക്കുമ്പോൾ അവിടെയൊന്ന് തോണ്ടി ഇങ്ങോട്ടൊന്ന് നോക്കി സമയം കളയുമല്ലേ? ചിലരെന്ത് ചെയ്യും? നല്ല താല്പര്യത്തോടെ ഇരുന്ന് കണ്ണൊക്കെ മിഴിച്ച് ചിരിച്ച് ടീച്ചറിനെ നോക്കി നന്നായി പാഠങ്ങൾ പഠിക്കും. ഈ രണ്ടു കൂട്ടരും നമ്മുടെ ക്ലാസ്സിലില്ലേ? നമ്മുടെ ഉള്ളിലുമില്ലേ ഈ രണ്ടു കൂട്ടരും? അവസാനം ടീച്ചർ പരീക്ഷയിടും. പരീക്ഷയിടുമ്പോഴോ എല്ലാവരും അത് എഴുതിയേ പറ്റൂ. എന്നിട്ടോ പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങുന്നവരുണ്ട്, ജയിക്കുന്നവരുണ്ട്. അക്കൂടെ ചിലരെങ്കിലും എന്ത് ചെയ്യുന്നവരുണ്ട്? കണ്ടോ, മുഖത്ത് വരുന്നൊരു മങ്ങൽ, തോറ്റുപോകുന്നവരുമുണ്ടല്ലേ?
എന്തുകൊണ്ടാ തോറ്റുപോകുന്നേ? പരീക്ഷയിൽ നന്നായി പങ്കെടുക്കാത്തത് കൊണ്ട്, ടീച്ചർ പറഞ്ഞത് നന്നായി പഠിക്കാത്തത് കൊണ്ട്, ടീച്ചറിനെ അനുസരിക്കാത്തത് കൊണ്ട്. ഇത് തന്നെയാ, ഇങ്ങനെ ഒരു ക്ലാസ് റൂം തന്നെയാ ഈ israel ജനവും ദൈവവും. ദൈവം ഇവരെ നന്നായി സ്നേഹിച്ച് കൊണ്ടുപോവുകയാ പ്രതീക്ഷയോടെ ഒരു സ്വപ്നഭൂമിയിലേക്ക്, പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക്. അതായിരുന്നു ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽക്കാർ ഓരോ ചുവടുകൾ മുൻപോട്ട് വയ്ക്കുമ്പോഴും ആ israel ജനത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ സുന്ദരമായ സ്വപ്നം, തേനും പാലും ഒഴുകുന്ന ആ കാനാൻ ദേശം. ദൈവത്തിന് അവരെ വലിയ ഇഷ്ടവുമായിരുന്നു. രണ്ട് നേതാക്കന്മാരെ നൽകി, മോശയെയും അഹ്റോനെയും. അങ്ങനെ നടന്നു നീങ്ങിയ ഓരോ നിമിഷവും ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ദൈവം ഈ ജനത്തിന്റെ കൂടെ എങ്ങനെയൊക്കെ വഴികാട്ടിയായി, അതിനേക്കാൾ ഉപരി സംരക്ഷണം കൊടുത്തുകൊണ്ട് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. എങ്ങനെയാ വഴികാട്ടിയാവുക? എങ്ങനെയാ സംരക്ഷണം കൊടുക്കുക? പകലെങ്ങനെയാ വഴികാട്ടിയാകുന്നത്? മുൻപോട്ട് നടന്നു പോകേണ്ട വഴി കാണിച്ചു കൊടുത്തുകൊണ്ട് എങ്ങനെയുണ്ട്? ഒരു മേഘസ്തംഭത്തിന്റെ രീതിയിൽ ദൈവമുണ്ടായിരുന്നു കൂടെ. രാത്രിയിലോ വെളിച്ചം കാണിച്ചു കൊടുത്തുകൊണ്ട് അഗ്നിസ്തംഭമായി അവരുടെ കൂടെയുണ്ടായിരുന്നു. നോക്കിക്കേ, വഴികളിലൊന്നും അവരെ തനിയെ വിടാതെ കൂടെ നടക്കുന്നൊരു ദൈവം. എന്തൊരു സ്നേഹമാ ദൈവത്തിന് ഈ israel ജനത്തോട്, അല്ലേ? ഇപ്പോ നമ്മളോടും ദൈവം കാണിക്കുന്ന അതേ വാത്സല്യം. പക്ഷേ മരുഭൂമിയിലൂടെ ഓരോ ദിവസവും യാത്ര തുടരവേ പാവം ഈ israel ജനങ്ങൾ സാധാരണക്കാരായി മാറി. കഴിഞ്ഞ കാലങ്ങളിൽ അവർ അനുഭവിച്ച കഷ്ടതകളെ അവർ മറന്നു. അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട് നടത്തിയ അത്ഭുതങ്ങളെ അവർ ഓർത്തതേയില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പരാതികളായി, പരിഭവങ്ങളായി, ദേഷ്യമായി അവർ മോശയുടെയും അഹറോന്റെയും അടുക്കിലേക്ക് ഓടി ഓടി വരാൻ തുടങ്ങി. അങ്ങനെ വന്ന മൂന്ന് പരീക്ഷണങ്ങളെ, നാല് കാര്യങ്ങളെ, മൂന്ന് പരീക്ഷണങ്ങളെ, അതിൽ നാല് കാര്യങ്ങളെയാണ് ഈ പാഠഭാഗത്ത് സിസ്റ്റർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക. ഒന്നാമത്, മരുഭൂമിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന ഈ ജനത്തിന് എവിടെയും വെള്ളം കണ്ടെത്താനായില്ല. എവിടെയും വെള്ളമില്ലാത്തൊരവസ്ഥ. ഇവർ മടുത്തു.
ഇവരെന്ത് ചെയ്തു? എവിടെ അന്വേഷിച്ചിട്ടും അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ചിട്ടും വെള്ളമില്ല. ഇവർ പരാതിയുമായി ഇങ്ങോട്ട് ചെല്ലുകയാ, മോശയുടെ അടുക്കിലേക്ക് ചെല്ലുകയാ. എന്തിന്? വെള്ളം പോലുമില്ലാത്ത ഈ മരുഭൂമിയിലൂടെ ഞങ്ങളെ നടത്തി കൊല്ലാനാണോ നിന്റെ ഭാവം? ദൈവം എന്ത് ചെയ്തു? മോശ എന്ത് ചെയ്തു? ദൈവത്തിൻ്റെ അടുക്കൽ അപേക്ഷിക്കുകയാ. ഉടനെ മാറായിൽ ജലം കണ്ടെത്തുകയാ. ആവേശത്തോടെ കൊതിയോടെ ജനങ്ങൾ ഓടിച്ചെന്നു. പക്ഷേ ഒരു കുഴപ്പം, ആ വെള്ളത്തിന് കയ്പായിരുന്നു. വെള്ളം കണ്ടപ്പോൾ സന്തോഷമായി, കയ്പാണെന്ന് കണ്ടപ്പോൾ വീണ്ടും ദേഷ്യമായി. അവരെന്ത് ചെയ്തു? വീണ്ടും ദൈവത്തിനെതിരെ പിറുപിറുത്തു. അപ്പോൾ ദൈവം മോശയോടൊരു കാര്യം പറഞ്ഞു. ഒരു തടിക്കഷ്ണം കാണിച്ചു കൊടുത്തിട്ട് മോശയോട് പറയുകയാ, ആ തടിക്കഷ്ണം എടുത്ത് ആ വെള്ളത്തിലിട്. മോശ അതുപോലെ ചെയ്തു. ആ വെള്ളം പൊടുന്നനെ മധുരമുള്ളതായി മാറി. നോക്കിക്കേ, മരുഭൂമിയിലൂടെ കടന്നു വന്ന israel ജനം നേരിട്ട ഒന്നാമത്തെ പരീക്ഷണം. മോശയുടെ പ്രാർത്ഥന ദൈവം കേട്ടു, അവർക്കവിടെ ഉത്തരമരുളുന്നു. രണ്ടാമത് മുൻപോട്ട് നീങ്ങുകയാ. അങ്ങനെ മുൻപോട്ട് നീങ്ങുമ്പോൾ അവർക്ക് വല്ലാതെ വിശന്നു, അവർക്ക് വല്ലാതെ ദാഹിച്ചു. അങ്ങനെ കടന്നു പോകുമ്പോഴും അവർ പറയുകയാ, ഈജിപ്തിലെ ഇറച്ചിച്ചട്ടിയുടെ ചുറ്റും നിന്ന് ആർത്തിയോടെ ഭക്ഷിക്കുകയും അപ്പം കഴിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്തേ ദൈവം ഞങ്ങളെ കൊന്നുകളഞ്ഞില്ല? നോക്കിക്കേ മക്കളെ, സ്നേഹിച്ച് കൂടെ കൊണ്ടു നടന്ന് ഇതുവരെ എത്തിച്ച ഈ ജനം ആ ദൈവത്തോട് മല്ലടിക്കുകയാ വാക്കുകളിലൂടെ. അറിഞ്ഞോ അറിയാതെയോ എന്ത് ചെയ്യുന്നു? പിറുപിറുത്തു പോവുകയാ, കുറ്റം പറഞ്ഞു പോവുകയാ. അവിടെ ദൈവം അവരുടെ രോദനങ്ങൾ കേൾക്കുന്നു, നിലവിളി കേൾക്കുന്നു. ദൈവം വെറുതെ ഇരുന്നില്ല, ഇവർ പറഞ്ഞ പിറുപിറുപ്പുകൾ കേട്ടില്ല. പകരം കരുണാമയനായ ദൈവം അവർക്ക് എന്ത് നൽകുന്നു? ഭക്ഷണം നൽകുന്നു. രാവിലെയും വൈകിട്ടും ഭക്ഷിക്കുവാൻ ധാരാളം വസ്തുക്കൾ നൽകുകയാ. നൽകിയത് പ്രത്യേക വിധമായി രണ്ട് വസ്തുക്കളാ. ഒന്ന് മന്ന. എന്തുകൊണ്ടാ മന്ന എന്ന് പറയുക? താഴേക്ക് പൊടിമഞ്ഞു പോലെ വീണ ഈ വസ്തുവിൻ്റെ പേരറിയില്ല. ആ israel ജനങ്ങൾ അതിനെ മന്ന മന്ന എന്ന് വിളിച്ചു. ഇതിൻ്റെ അർത്ഥം എന്താണോ? ഇതെന്ത് എന്നർത്ഥം. മന്ന എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇതെന്ത്. അവസാനം അത് തന്നെ അതിൻ്റെ പേരായി മാറി, മന്ന.
രണ്ടാമതോ, ഈ മന്നായുടെ പ്രത്യേകത എന്താണെന്ന് അറിയണ്ടേ? കൊത്തമ്പാലരി പോലിരിക്കും, കൊത്തമ്പാലരി പോലിരിക്കും, വെളുത്തിരിക്കും, തേൻ രുചിയുള്ള അപ്പത്തിന്റെ രുചി. പിന്നെയോ 40 വർഷത്തേക്ക് അവർക്കുണ്ടായിരുന്ന ഭക്ഷണമായിരുന്നു ഈ മന്ന. അങ്ങനെ അതിൽ സംതൃപ്തരായി മുൻപോട്ട് നീങ്ങുമ്പോഴാണ് കാടപ്പക്ഷികളെ ദൈവം അവർക്ക് നൽകുക. എന്തിനു വേണ്ടിയിട്ടായിരിക്കും കാടപ്പക്ഷികളെ നൽകുക? ആ ഇറച്ചി കഴിക്കുവാനുള്ള ആ കൊതി, ഇറച്ചി കഴിക്കുവാനുള്ള ആ ആഗ്രഹത്തെയും ദൈവം അവിടെ സാധിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം സ്വീകരിച്ച് സന്തോഷത്തോടെ മുൻപോട്ട് നീങ്ങുമ്പോൾ വീണ്ടും ഇതാ israel ജനം പിറുപിറുക്കാൻ തുടങ്ങി. ദൈവത്തിനെതിരെ വാക്കുകൾ ഉന്നയിക്കാൻ തുടങ്ങി. ഞങ്ങളിവിടെ ദാഹിച്ചു മരിക്കും, ഞങ്ങളെ വീണ്ടും കൊല്ലാനാണോ കൊണ്ടുവന്നത്? അവിടെയും മോശ ദൈവത്തിൻ്റെ അടുക്കൽ ഇവർക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. ദൈവം പറഞ്ഞു, കയ്യിലിരിക്കുന്ന വടികൊണ്ട് ആ ഹോറബ് മലയിലെ പാറയിൽ തട്ടുക. നോക്കിക്കേ, ഹോറബ് മലയുടെ പാറയിൽ തട്ടുക. മോശ അതുപോലെ ചെയ്തു. അതിൽ നിന്ന് ഒരു നീർച്ചാൽ പൊട്ടിപ്പുറപ്പെടുകയാണ്. നോക്കിക്കേ, israel ജനം ഓരോ പ്രാവശ്യവും തങ്ങളുടെ ദുരിതങ്ങളിൽ, മറ്റു പറയാം പരീക്ഷണങ്ങളിൽ ദൈവത്തെ മറന്നു പോകുമ്പോഴും ദൈവം ഒരിക്കലും മറക്കാതെ കൂടെ നടക്കുന്നു എന്ന കാര്യം ഓർത്തിരിക്കാമോ? അങ്ങനെ കടന്നു പോകുന്ന ആ ജനത്തിന് ദൈവം എന്തെല്ലാം വീണ്ടും ഒരുക്കുന്നു എന്ന് മനസ്സിലാക്കാമോ? നോക്കിക്കേ, മരുഭൂമിയിലൂടെ കടന്നുപോയ ജനം നേരിട്ട പരീക്ഷണങ്ങളെ ഒന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം ഒരു ചെറിയ വീഡിയോയിലൂടെ. ശ്രദ്ധിച്ച് കാണണം കേട്ടോ.
തന്റെ ജനത്തിന് ഭക്ഷിക്കാനായി അവിടുന്ന് മരുഭൂമിയിൽ മന്നായും കാടപ്പക്ഷികളെയും പിന്നെ പാറയിൽ നിന്ന് ജലവും നൽകി.
കണ്ടോ? മന്നയും കാടപ്പക്ഷിയും ഹോറേബിലെ ജലവുമൊക്കെ നിങ്ങൾ കണ്ടോ? കണ്ടു അല്ലേ? ഇതുവരെ നമ്മൾ എന്തൊക്കെ കണ്ടു? ആ മാറായിലെ കയ്പുള്ള ജലം എന്തായി മാറി? ആ മധുരിക്കുന്നതായി മാറി. രണ്ടോ, ആ മന്ന എന്ന ഭക്ഷണം അവർക്ക് കൊടുത്തു. കാട പക്ഷികളെ നൽകി. മൂന്നെന്താണ്? ആ ഹോറബിലെ പാറയിൽ നിന്ന് നീർച്ചാൽ അല്ലെങ്കിൽ ഉറവ പൊട്ടിപ്പുറപ്പെട്ടു. ഇനി ഈ മരുഭൂമിയിലൂടെ നടന്നു നീങ്ങിയപ്പോൾ അടുത്ത പരീക്ഷണമാണ് എന്താണെന്നോ? മരുഭൂമിയിലെ സർപ്പം. ദൈവം ഇവരുടെ യാത്രയെല്ലാം ഇങ്ങനെ നോക്കിക്കണ്ട് പകലും രാത്രിയും കൂടെ നടന്ന് കൂടെ കൊണ്ട് നടക്കുമ്പോഴും ഈ israel ജനം കഴിഞ്ഞതെല്ലാം മറന്ന് ദൈവത്തിനെതിരെ ധിക്കരിക്കുന്നുവെന്ന് കണ്ടപ്പോൾ ദൈവം അവിടെ ഒന്ന് നിന്നു. ഈ ജനത്തിലേക്ക് ദൃഷ്ടികളൊന്ന് നോക്കി. എന്തിനെന്നോ? ഇവരുടെ മനസ്സിലുണ്ടാകുന്ന ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ കണ്ടറിയാൻ. തെറ്റുകൾ കൂടുന്നു, പാപം പെരുകുന്നു എന്ന് കണ്ടപ്പോൾ ദൈവം അവരെ ശിക്ഷിക്കുകയാ. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ പപ്പ അല്ലെങ്കിൽ അമ്മ നമ്മളെ ശിക്ഷിക്കുന്നത് പോലെ ഉള്ളിൽ ഒരുപാട് സ്നേഹം നിറച്ച് ദൈവം ഈ israel ജനത്തെ ശിക്ഷിക്കുകയാണ്. അങ്ങനെ ശിക്ഷിക്കാൻ israel ജനത്തിന്റെ ഇടയിലേക്ക് സർപ്പങ്ങളെ വിടുകയാ, സർപ്പങ്ങളെ. അങ്ങനെ കടന്നു വരുന്ന ഈ സർപ്പങ്ങളുടെ ദംശനമേറ്റ് കുറെ പേർ മരിച്ചു വീഴുകയാണ്. അങ്ങനെ മരിച്ചു വീഴുന്ന സാഹചര്യങ്ങളിൽ വീണ്ടും ജനങ്ങൾ മോശയുടെ അടുക്കലെത്തി, ഞങ്ങളെ രക്ഷിക്കണേ. മോശ എന്ത് ചെയ്തു? ഈ ജനത്തിന് വേണ്ടി അപേക്ഷിക്കുകയാ ദൈവത്തോട്. ദൈവം ഒരു കാര്യം പറഞ്ഞു. എന്താണ്? ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കുക. ആ പിച്ചള സർപ്പത്തെ നോക്കുന്നവർ രക്ഷ പ്രാപിക്കും, സുഖം പ്രാപിക്കും. അങ്ങനെ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി ജനത്തിന് മധ്യത്തിൽ ഉയർത്തി നിർത്തുകയാണ്. നോക്കിക്കേ, മരുഭൂമിയിലെ ഈ പരീക്ഷണങ്ങളിലൂടെ കടന്നു വരുമ്പോൾ തിരഞ്ഞെടുത്ത israel ജനത്തിൽ നിന്ന് ഒരു ചെറിയ ഭാഗമെങ്കിലും പരീക്ഷണങ്ങളിൽ തോറ്റുപോകുന്നുണ്ട്, മരിച്ചു പോകുന്നുണ്ട്. പ്രതീക്ഷയുടെ ആ സ്വപ്നഭൂമിയിലെത്താനുള്ള അവരുടെ ആഗ്രഹം അവിടം കൊണ്ട് തീർന്നു പോവുകയാണ്. എന്താണ് മക്കളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ദൈവം കൂടെ കൊണ്ടു നടക്കുന്ന നമ്മളോടും അവിടുന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നാം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മളോട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവ നമ്മൾ എന്ത് ചെയ്യണം? അനുസരിക്കണം. ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം. ഇങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോഴേ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് സ്വീകരിക്കാനാകൂ.
നാം ലക്ഷ്യം വയ്ക്കുന്ന സ്വപ്നഭൂമിയായ സ്വർഗത്തിലെത്തിച്ചേരുവാൻ നമുക്കും സാധിക്കൂ. israel ജനം മുൻപോട്ട് നീങ്ങിയ ഇത്രയുമുള്ള ഈ സാഹചര്യങ്ങളെ കണ്ടെത്തിയ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കാം. നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യങ്ങളെ നമുക്ക് മാറ്റാം. ഈ ആഴ്ചയിൽ വായിക്കുവാനൊരു വചനഭാഗം സിസ്റ്റർ പറഞ്ഞു തരാം. പ്രത്യേകം ശ്രദ്ധയോടെ അത് വായിക്കണം. ഭാഗം ഇതാണ്: സംഖ്യയുടെ പുസ്തകം 21-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. സംഖ്യയുടെ പുസ്തകം 21-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. നമുക്കൊരു വചനം പഠിക്കണ്ടേ? പറഞ്ഞു തരാം. ഞാൻ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ഞാൻ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. 2-3 ചോദ്യങ്ങൾ സിസ്റ്റർ ചോദിച്ചു നോക്കട്ടെ. ദൈവം israel ജനത്തെ മരുഭൂമിയിലൂടെ നയിച്ചപ്പോൾ ഏതെല്ലാം വിധത്തിലാണ് വഴികാട്ടിയായും സംരക്ഷകനായും കൂടെ നിന്നത്? പകൽ എപ്രകാരം, രാത്രി എപ്രകാരം? പറയാമോ? പകൽ മേഘസ്തംഭമായി, രാത്രിയിലോ അഗ്നിസ്തംഭമായി. മരുഭൂമിയിലെ യാത്രയിൽ israel ജനത്തിന് ഭക്ഷിക്കുവാനായി നൽകിയത് എന്തെല്ലാം? എന്തൊക്കെയാണ്? മന്നായും കാടപ്പക്ഷിയും. മൂന്നാമത് ഏറ്റവും എളുപ്പമുള്ളൊരു ചോദ്യം, മന്ന എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ഇതെന്ത്? മന്ന എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ഇത് എന്ത്? നമ്മുടെ പുസ്തകത്തിൽ ഈ israel ജനം കടന്നു പോകുന്നതിനോടനുബന്ധിച്ച് ഒരു കുഞ്ഞു പാട്ടുണ്ടേ, ഒന്ന് പാടി നോക്കിയാലോ? ആകാശം മന്ന പൊഴിച്ചു മണ്ണിൽ, ആശകൾ പുഷ്പങ്ങളായി. ആകാശം മന്ന പൊഴിച്ചു മണ്ണിൽ, ആശകൾ പുഷ്പങ്ങളായി. 40 വർഷവും പെയ്തു, 40 വർഷവും പെയ്തു മന്ന നൽകുകയായി കാടപ്പക്ഷിയും. 40 വർഷവും പെയ്തു മന്ന നൽകുകയായി കാടപ്പക്ഷിയും. israel ജനത്തിന് എന്തെല്ലാമാണോ ദൈവം നൽകിയത് എന്ന് ഇവിടെ വിവരിച്ചു പറയുകയാണ്. ബാക്കിയുള്ള ഭാഗം തന്നെയൊന്ന് പാടി നോക്കണം കേട്ടോ.
ഈ പാഠത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഒരു കാര്യം നാം തീരുമാനിക്കണം. ദൈവം കാണിച്ചു തരുന്ന വഴിയിലൂടെ ഞാനും ദൈവത്തോടൊപ്പം നടക്കും. നമ്മൾ കുസൃതി പിടിച്ച കുട്ടികളാണല്ലേ? കുറുമ്പില്ലേ നമുക്ക്? അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കരം പിടിക്കുകയല്ല, ദൈവത്തോട് നമ്മുടെ കരം പിടിച്ച് ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുവാൻ പറഞ്ഞാൽ നമ്മൾ വിജയിച്ചു. പിന്നെ അവിടെ തെറ്റുകളുണ്ടോ? ഇല്ല. ഒരിക്കലും തെറ്റുപറ്റാതെ ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ ദൈവം പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കും എന്ന് നമുക്ക് തീരുമാനിക്കാം. ഇസ്രായേലിന്റെ വിഷമഘട്ടത്തിൽ ദൈവം ഇടപെട്ടതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ സങ്കടകരമായ കാര്യങ്ങളിലും ദൈവം ഇടപെടും. israel ജനത്തിന്റെ ജീവിതത്തിൽ വഴികാട്ടിയായി എപ്പോഴും ഉണ്ടായിരുന്നതുപോലെ നമ്മുടെ ജീവിതത്തിലും വഴികാട്ടിയായും സംരക്ഷകനായും എപ്പോഴും ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും. ഈ ദൈവത്തെ നമ്മൾ സ്നേഹിക്കണ്ടേ? ഈ ദൈവത്തോട് ചേർന്ന് നിന്നാൽ നമ്മൾ എന്തിനെങ്കിലും ഭയപ്പെടണമോ? നമ്മൾ എവിടെയെങ്കിലും പരാജയപ്പെട്ടു പോകുമോ? ഇല്ല അല്ലേ? അപ്പോൾ ഇത്രയധികം സന്തോഷത്തോടു കൂടി നാം എന്ത് ചെയ്യാൻ തീരുമാനിക്കണം? ദൈവം കാണിച്ചു തരുന്ന വഴികളിലൂടെ ഞാൻ സഞ്ചരിച്ച് ദൈവത്തിന് പ്രിയപ്പെട്ട മകളായിത്തീരും. മതിയോ? പ്രിയപ്പെട്ട മകനായി തീരും. എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ ആരുടെ കൂടെ? ദൈവത്തിൻ്റെ കൂടെ. സിസ്റ്റർ പറഞ്ഞു തന്ന 3 ചോദ്യങ്ങളും നമ്മുടെ പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളാണ്. ആ 3 ചോദ്യങ്ങളും ഉത്തരം കണ്ടെത്തി പഠിച്ച് അടുത്ത ക്ലാസ്സിൽ വന്നെത്തണം കേട്ടോ. ഇത്രയും നേരം നാം കേട്ട ഈ വചനങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ച കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചാലോ? നമ്മുടെ കൂടെ നടക്കുന്ന, നമ്മളെ വഴി നടത്തുന്ന, നമ്മളെ സംരക്ഷിക്കുന്ന ദൈവത്തെ നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് നിൽക്കാം. കൈകൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. israel ജനത്തിൻ്റെ കൂടെ പകലും രാത്രിയും വഴികാട്ടിയായി സംരക്ഷകനായി എപ്പോഴും കൂടെയായിരിക്കുന്ന നല്ല ദൈവമേ, കാനാൻ ദേശമെന്ന പ്രതീക്ഷയുടെ സ്വപ്നഭൂമിയിലേക്ക് നടന്നു നീങ്ങിയ israel ജനത്തെ നയിച്ചതുപോലെ സ്വർഗമെന്ന നാട്ടിലേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെയും അങ്ങ് നയിക്കണമേ. ജീവിതത്തിൻ്റെ പരീക്ഷണങ്ങളിൽ പരാജയപ്പെട്ടു പോകുന്നവരാകാതെ അങ്ങയോട് ചേർന്ന് നിന്നുകൊണ്ട് വിജയം വരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
അങ്ങേക്കെതിരെ പിറുപിറുക്കാതെ അങ്ങയുടെ കൽപ്പനകളെ അനുസരിച്ചുകൊണ്ട് ഏറ്റവും നിർമ്മലമായ ജീവിതത്തിനുടമകളായി തീരുവാൻ ഈ കുഞ്ഞു ഹൃദയങ്ങളെ ഓരോ നിമിഷവും അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.